സംസ്ഥാന സർക്കാരിനെതിരായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നു വന്ന ഒരു സമരം കൂടി ഒത്തുതീർപ്പായിരിക്കുകയാണ്. ഇത്തവണ I N T U സിയുടെ നേതൃത്വത്തിൽ അംഗൻവാടി ജീവനക്കാർ നടത്തിവന്ന സമരമാണ് പതിമൂന്നാം ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഒത്തുതീർപ്പായതായി പ്രഖ്യാപിച്ചത്. സമരം അവസാനിപ്പിക്കുന്നതായി സമരസമിതി അറിയിക്കുകയും ചെയ്തു. മൂന്ന് മാസത്തിനകം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പഠിച്ച പരിഹാരം കാണുമെന്ന മന്ത്രിയുടെ ഉറപ്പ് അംഗീകരിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പതിമൂന്ന് ദിവസമായ അംഗൻവാടി ജീവനക്കാരുടെ സമരം അവസാനിക്കുമ്പോഴും എന്തുകൊണ്ടാണ് നാൽപ്പത്തിയെട്ട് ദിവസത്തിലേറെ പിന്നിട്ട ആശാ വർക്കർമാരുടെ സമരം അവസാനിക്കാത്തത്? അംഗൻവാടി ജീവനക്കാരുടെ സമരം അവസാനിക്കുന്നതിന് ഒരു പ്രധാന കാരണം സർക്കാർ മുന്നോട്ട് വച്ച കാര്യങ്ങളിൽ ഒരു മധ്യസ്ഥതയിലെത്താൻ സമരസമിതിക്കും സർക്കാരിനും സാധിച്ചു. എന്നാൽ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ആശാ വർക്കർമാരുടെ മുഴുവൻ ആവശ്യങ്ങളും സംസ്ഥാന സർക്കാരിന് നേരെയാണ്. കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നോ അവരെ സ്ഥിരം തൊഴിലാളികളാക്കി മാറ്റണമെന്നോ ഒരാവശ്യം അവർക്കില്ല. പകരം കേന്ദ്രമന്ത്രിയെ അടക്കം പാട്ടുപാടി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശമാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് I N T U C അടക്കം ഒരു ഘട്ടത്തിൽ ഈ ആശമാരുടെ സമരത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആശമാരെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു ലോക്സഭാ മറുപടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. N K Premachandran M P ASHA വർക്കർമാരുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യത്തിന് ലഭിച്ച മറുപടിയിലാണ് കേന്ദ്രം ഏതാണ്ട് പൂർണ്ണമായും ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർധനവ് അടക്കമുള്ള കാര്യങ്ങൾ തള്ളുന്നത്. ഇൻസെന്റീവ് വർധനയെക്കുറിച്ച് പദ്ധതിയില്ല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ്. അതോടൊപ്പം ഇൻസെന്റീവിനോ ഓണറേറിയത്തിനോ ആയി ഒരു സംസ്ഥാനത്തിനും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ പ്രത്യേക ഫണ്ട് നൽകുന്നില്ല എന്നും കേന്ദ്രം എൻ കെ പ്രേമചന്ദ്രന് നൽകിയ ഈ മറുപടിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു കഴിഞ്ഞു ആശമാര്. എന്നിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുമിണ്ടാനോ ഒരു മുദ്രാവാക്യം വിളിക്കാനോ പോലും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരത്തിലിരിക്കുന്ന ആശാ വർക്കർമാർ തയ്യാറല്ല. അവർ പൂർണ്ണമായും ജനവികാരം സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടുന്നതിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷത്തെ എൻ എച്ച് എം ഫണ്ടിലടക്കം Kerala ത്തിന് ആയിരത്തിലധികം കോടി രൂപ നൽകാനുണ്ട് എന്ന കണക്കുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. എന്നിട്ടും ആ ഘട്ടത്തിലൊന്നും എൻ എച്ച് എം ഫണ്ട് മുടങ്ങിയ ഘട്ടത്തിൽ പോലും Kerala ത്തിലെ ആശമാരുടെ ഓണറേറിയമോ ഇൻസെന്റീവോ സംസ്ഥാന സർക്കാർ മുടക്കിയിട്ടില്ല എന്ന വസ്തുത കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അംഗൻവാടി ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പാകുമ്പോൾ ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാകാത്തതിന്റെ പ്രധാന കാരണം ആശാ വർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വ്യവസ്ഥകൾ തന്നെയാണ് എന്നതോടൊപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ അജണ്ടയും ചർച്ചയാക്കപ്പെടേണ്ടതുണ്ട്.